നമസ്കാരം. പത്മജ വേണുഗോപാലുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദത്തിൽ LDF convener EP ജയരാജന് മറുപടിയുമായി TG Nandakumar. ദല്ലാൽ നന്ദകുമാറിനെ അറിയില്ല, പത്മജയെ BJPയിലെത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുമുള്ള EP ജയരാജന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ടായിരുന്നു ദല്ലാൽ നന്ദകുമാർ രംഗത്ത് വന്നത്. ദല്ലാൽ നന്ദകുമാറിനെ അറിയില്ലായിരിക്കാം, എന്നാൽ TG നന്ദകുമാറിനെ EP ജയരാജന് നന്നായി തന്നെ അറിയാം. പത്മജയെ CPM-ലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെന്നും നന്ദകുമാർ ആവർത്തിച്ചു. തന്നെ അറിയില്ല എന്ന് പറയാൻ EP ജയരാജന് കഴിയില്ല എന്നും EP-യുമായി തനിക്ക് നേരത്തെ പരിചയമുണ്ട് എന്നും നന്ദകുമാർ വ്യക്തമാക്കി. പത്മജയെ EP LDF-ലേക്ക് ക്ഷണിച്ചത് തന്റെ ഫോണിലൂടെയാണ് എന്ന് വെളിപ്പെടുത്തിയ നന്ദകുമാർ ഇക്കാര്യം ജയരാജന് നിഷേധിക്കാൻ കഴിയില്ല എന്നും ആവർത്തിച്ചു. ദീപ്തി മേരി വർഗീസിനെയും തന്റെ സാന്നിധ്യത്തിൽ തന്നെ EP Jayarajan കണ്ടിരുന്നു. EP Jayarajan പറഞ്ഞിട്ട് പത്മജ വേണുഗോപാലിനെ LDF-ലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടന്നുവെന്ന ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ നേരത്തെ തന്നെ EP Jayarajan തള്ളിയിരുന്നു. LDF-ലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല, ക്ഷണിച്ചിരുന്നുവെങ്കിൽ അവർ LDF-ലേക്ക് വരില്ലേ എന്നും EP ചോദിച്ചു. ദല്ലാൽ നന്ദകുമാറിനെ അറിയില്ലെന്നുമാണ് EP പറഞ്ഞത്. ഇതിനെതിരെയാണ് TG Nandakumar ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. 2 വർഷം മുൻപ് നടന്നതുകൊണ്ടാണ് EP Jayarajan നിഷേധിക്കുന്നത് എന്നും അദ്ദേഹം പരിഹസിച്ചു. LDF കൺവീനറായ EP ജയരാജന്റെ നിർദ്ദേശപ്രകാരം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് 3 തവണ പത്മജയുമായി LDF പ്രവേശനത്തെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നായിരുന്നു നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. BJPയിലേക്ക് ചേരുന്നതിന് മുൻപ് തനിക്ക് LDF-ൽ നിന്ന് ക്ഷണം ലഭിച്ചിട്ടുള്ളതായി പത്മജ വേണുഗോപാൽ തന്നെ നേരത്തെ വ്യക്തമാക്കിയതുമാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ LDF-ന് വേണ്ടി പത്മജയ്ക്ക് ഇടനിലക്കാരനായി നിന്നു എന്ന് അവകാശപ്പെടുന്ന നന്ദകുമാർ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. പ്രതീക്ഷിച്ച സൂപ്പർ പദവി കിട്ടാത്തത് കൊണ്ടാണ് പത്മജ വേണുഗോപാലിന്റെ LDF പ്രവേശനം മുടങ്ങിയത് എന്നാണ് TG Nandakumar പറഞ്ഞത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളും നിയോജക മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ദുബായിലായിരുന്നു. അങ്ങനെ EP Jayarajan പത്മജയോട് സംസാരിക്കാൻ പറഞ്ഞു. ആദ്യം ആവശ്യപ്പെട്ടത് അന്നത്തെ LDF സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കെതിരായി വന്ന വീഡിയോ കമന്റിനെതിരെ പ്രതികരിക്കാനാണ്. അത് പത്മജ ചെയ്തു. പത്രങ്ങളിലും ഇതിന്റെ വാർത്ത വന്നിരുന്നു. LDF-ലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പത്മജ വേണുഗോപാലിനെ പരിഗണിക്കാനുള്ള മാർഗങ്ങൾ ഇടതുമുന്നണി കണ്ടെത്തി. പക്ഷേ ആ പൊസിഷൻ അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. അവരൊരു സൂപ്പർ പൊസിഷനാണ് ഉദ്ദേശിച്ചിരുന്നത്. വനിതാ കമ്മീഷൻ പോലൊരു പൊസിഷൻ പോരാ എന്ന് അവർക്ക് തോന്നിക്കാണും. അവർ ആവശ്യപ്പെട്ടതല്ല, പ്രതീക്ഷിച്ചത് കിട്ടാതെ പോയതാണ് കാര്യമെന്നും നന്ദകുമാർ വെളിപ്പെടുത്തിയിരുന്നു.
KPCC general സെക്രട്ടറിയും AICC അംഗവുമായ ദീപ്തി മേരി വർഗീസ് UDF നീക്കങ്ങൾ ചോർത്തിയെന്നും TG Nandakumar ആരോപിച്ചു. ദീപ്തി മേരി വർഗീസ് EP ജയരാജനെ വന്ന് കാണുകയായിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രധാന ചുമതല ദീപ്തി മേരി വർഗീസിനായിരുന്നു. കോൺഗ്രസിന്റെ നീക്കങ്ങൾ അറിയാനാണ് ദീപ്തിയെ ബന്ധപ്പെട്ടത്. UDF നീക്കങ്ങൾ അവർ ചോർത്തി നൽകി. UDF ക്യാമ്പിലെ വിവരങ്ങൾ കൃത്യമായി കൈമാറിയെന്നും നന്ദകുമാർ ആരോപിച്ചു. ദീപ്തി വോട്ട് മറിച്ചു എന്ന ആരോപണം ആവർത്തിച്ച TG Nandakumar ദീപ്തിയെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഒരേ വേദിയിൽ നിഷേധിച്ചാൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും നന്ദകുമാർ പറഞ്ഞു. ദീപ്തി മേരി വർഗീസ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് EP ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും CPM-ലേക്ക് മാറുന്ന കാര്യം ചർച്ച ചെയ്തു എന്നുമാണ് നേരത്തെ TG Nandakumar ആരോപിച്ചത്. EPയുടെ വിശ്വാസം നേടുന്നതിനായി ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസിനെതിരെ വോട്ട് ചെയ്ത് VVPAT സ്ലിപ്പിന്റെ ദൃശ്യം തനിക്ക് മൊബൈലിൽ അയച്ചു തന്നുവെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. നന്ദകുമാറിന്റെ ആരോപണം തള്ളിക്കൊണ്ട് ദീപ്തി മേരി വർഗീസ് രംഗത്തെത്തി. തനിക്കെതിരായ ആരോപണങ്ങളിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്ന് നേതൃത്വത്തിന് അറിയാമെന്നും നേതൃത്വത്തിന് തന്നെ വിശ്വാസമുണ്ട് എന്നുമായിരുന്നു ദീപ്തി മേരി വർഗീസ് പ്രതികരിച്ചത്.